അതിമനോഹരമായി ആ മിഷൻ, അദ്ദേഹത്തിന്റെ മിഷൻ, വിഷനോട് കൂടിയിട്ടുള്ള മിഷൻ, അതുമായി മുന്നോട്ട് പോകുന്നു എന്ന് മനസ്സിലായതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാനിവിടെ കടന്നു വന്നപ്പോ എൽദോസിനോട് ചോദിച്ചു, ഇതാരാണ് ഈ ആശയം പറഞ്ഞു തന്നത്? അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി കേട്ടപ്പോഴാണ് എനിക്ക് വലിയ ആശ്ചര്യം. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടു എന്നാ പറഞ്ഞു ഇങ്ങനെ ചെയ്യണം. അപ്പൊ ഞാൻ ആലോചിച്ചു, പെരുമ്പാവൂരുകാരെ പോലെ ഭാഗ്യശാലികളായിട്ടുള്ള മറ്റേത് ജനങ്ങളാണുള്ളത്? സ്വപ്നത്തിൽ പോലും പെരുമ്പാവൂരിലെ ജനങ്ങളെയാണ് അദ്ദേഹം കാണുന്നത്. ഇവിടുത്തെ മുഖ്യമന്ത്രി സ്വപ്നം കാണുന്നത് മറ്റു പലതുമാണ്. ഇന്ന് രാവിലെ അറസ്റ്റ് നടന്നില്ലേ, അല്ലേ? മുഖ്യമന്ത്രി നല്ല മനോഹരമായ സ്വപ്നങ്ങൾ കാണും. നാട്ടുകാരുടെ ഒരു പ്രശ്നവും പരാതി വന്നു കഴിഞ്ഞാൽ ഒരു നടപടി ഉണ്ടാവാറില്ല. പക്ഷെ ചില ആളുകളൊക്കെ ഇന്നലെ ഫോൺ വിളിച്ചൊന്ന് സംസാരിച്ചപ്പോഴേക്ക് ഇന്ന് രാവിലെ അറസ്റ്റാണ്. ഇത്ര പെട്ടെന്നാണ്. അറസ്റ്റൊക്കെ ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷെ മുഖ്യമന്ത്രിക്ക് അങ്ങോട്ട് സുഖിച്ചു. ഇവിടെ കേരളത്തിലെ സാധാരണക്കാരായ സ്ത്രീകൾ, പാവപ്പെട്ട വീട്ടമ്മമാർ, അവർക്ക് നേരെ നിത്യേന നടക്കുന്ന സൈബർ ആക്രമണങ്ങളിലൊക്കെ പരാതി കൊടുക്കുമ്പോൾ ഒരു നടപടി ഇവിടെ ഉണ്ടാവാറില്ല. പക്ഷെ ഇന്നിപ്പോ എന്തിനാ ഈ വലിയ ആവേശം കാണിച്ചിട്ട് നടപടി എടുക്കേണ്ട നടപടിയാണ്, സംശയമൊന്നുമില്ല, തർക്കമൊന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടാ നടപടി? കേരളത്തിൽ ചർച്ച മുഴുവൻ അങ്ങോട്ട് വഴിമാറണം. കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളിൽ CPM-നെതിരായി, സംസ്ഥാന സർക്കാരിനെതിരായി നടക്കുന്ന ചർച്ചകൾ മുഴുവൻ വഴിമാറ്റി വിടാൻ കിട്ടിയ ഏറ്റവും നല്ല കാര്യമായി മുഖ്യമന്ത്രി കണ്ടത് ഇന്നലെ വന്ന പരാതിയും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളാണ്. എനിക്ക് ഉറപ്പായിരുന്നു ഇന്ന് അറസ്റ്റ് നടക്കും. സാമാന്യ യുക്തിയാണ്, പിണറായി വിജയൻ ഇത്തരമൊരു അവസരം കിട്ടിയാൽ നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾ വഴിമാറ്റി വിടാൻ വേണ്ടി അത് ഉപയോഗിക്കും എന്നുള്ളത് 100% ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അറസ്റ്റ് നടന്നു. നല്ല കാര്യം, നടക്കട്ടെ, അങ്ങനെയാണ് വേണ്ടത്. സ്ത്രീകൾക്ക് നേരെ ആര് അത്തരത്തിൽ പരാമർശങ്ങൾ നടത്തിയാലും തെറ്റ് തെറ്റ് തന്നെയാണ്, ആ കാര്യം തർക്കമൊന്നുമില്ല. പക്ഷെ നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അത് പെരുമ്പാവൂരിലെ ഒരു സാധാരണ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊണ്ടുപോയി കൊടുത്താലും ആ അതേ വേഗതയിൽ നടപടി ഉണ്ടാകുന്ന ഒരു കേരളം സൃഷ്ടിക്കപ്പെടണം എന്നുള്ളതാണ് ഓരോ ജനാധിപത്യവാദിയും ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിവിടെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്വാധീനമുള്ളവർക്ക്, സമൂഹത്തിൽ വലിയ നിലയും വിലയുമുള്ളവർക്ക് മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് പരാതി കൊടുക്കാം, DGPക്ക് പരാതി കൊടുക്കാം. പക്ഷെ കേരളത്തിലെ സാധാരണക്കാർക്ക് ആ നീതി കിട്ടുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പ്രദേശത്തെ ചെറുപ്പക്കാര്, ഞാൻ മനസ്സിലാക്കുന്നത് അവർ CPM-ഉമായൊക്കെ ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. അവർ കോൺഗ്രസിലേക്ക് വരാൻ തയ്യാറായിരിക്കും. ഇന്നത്തെ രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം, ആ രാഷ്ട്രീയ സാഹചര്യം സൂചിപ്പിക്കുന്നത് ഈ രാജ്യത്തെ രക്ഷിക്കാൻ സാധിക്കുന്നത് ഫാസിസ്റ്റ് ശക്തികളുടെ അപ്രമാദിത്വത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ത്യ മഹാരാജ്യത്തെ മോചിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ് എന്ന് ആവർത്തിച്ചുറപ്പിച്ചു പറയുന്ന ആവർത്തിച്ചുറപ്പിച്ചു പറയുന്ന നിലപാടാണ് ഇന്ന് ആ ചെറുപ്പക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, പ്രിയപ്പെട്ട അനുജന്മാരെ, ഞാൻ സ്വീകരിച്ച വഴി നിങ്ങളും സ്വീകരിച്ചു എന്നറിയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാനും അവരും പോകുന്നത് ഒരേ പാർട്ടിയിൽ നിന്നാ. അവര് CPM എന്ന് ഞാൻ BJP എന്നല്ല. ഞങ്ങളും അവരും ഞാൻ പോകുന്നത്, ഞാനും അവരും പോകുന്നത് CJP എന്നാ. രണ്ടും ഒന്നാ. കേരളത്തിലെ RSSന്റെ അപ്രഖ്യാപിത സർസംഘചാലക ആരാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം പിണറായി വിജയൻ എന്നുള്ളതാണ്. അല്ലെ? കേരളത്തിൽ BJPയെ ജയിപ്പിക്കാൻ വേണ്ടി ഇത്രത്തോളം ആവേശം സുരേന്ദ്രന് പോലും ഇല്ല. BJP ജയിക്കണമെന്ന് ഇത്രത്തോളം താല്പര്യം സുരേന്ദ്രന് പോലും ഇല്ല എന്നുള്ളതാണ് വസ്തുത. പിണറായി വിജയനാണ് വലിയ ആവേശം BJPയെ ജയിപ്പിക്കാൻ. തൃശ്ശൂരിൽ നമ്മൾ കണ്ടല്ലോ എന്തൊക്കെ അഭ്യാസങ്ങൾ ഇറക്കി. സുരേന്ദ്രൻ സുരേഷ് ഗോപി ജയിക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചയാളാണ്. സുരേഷ് ഗോപി ജയിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചയാളുണ്ടെങ്കിൽ അത് പിണറായി വിജയനാണ്.